നിലവാരമുള്ള ഭയങ്കരമായിട്ടുള്ളൊരു സബ്ജക്റ്റ് വെച്ചിട്ട് ഏഹ് നല്ല വൃത്തിയിൽ തമ്പൊക്കെ എഴുതി ഏഹ് സ്റ്റാൻഡേർഡായിട്ടൊരു വീഡിയോ ഇട്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു മനുഷ്യൻ കാണില്ല.
ഇത് ഈ നമ്മുടെ ഒരു അതിൻ്റെ ഒരു പ്രശ്നം എന്താണെന്നറിയോ ഗൗതം? ഗൗതം അതിനെ കാണുന്നതിൻ്റെ വിഷയമുണ്ട്. ഇപ്പോൾ ഉദാഹരണത്തിന് ഈ സോഷ്യൽ മീഡിയ യുഗം വന്നപ്പോൾ എന്ത് സംഭവിച്ചു എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പൈപ്പും ചോട്ടിലും അതുപോലെ തന്നെ കലുങ്കിലുമൊക്കെ നിന്ന് പറയുന്ന വർത്തമാനങ്ങൾ ഈ യൂട്യൂബ് ചർച്ചകളായി വരാൻ തുടങ്ങിയ ഒരു കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്. ഈ കാലം കുറച്ച് കഴിയുമ്പോൾ മാറും എന്ന് തന്നെയാണ് ഞാൻ വിചാരിക്കുന്നത്. പണ്ട് മമ്മൂട്ടി പറഞ്ഞിട്ടുള്ളൊരു കാര്യമുണ്ട്, നിങ്ങൾ ഈ പറയുന്ന സെക്ഷൽ കണ്ടന്റുകളെ ഒന്നുകിൽ കർശനമായി നിരക്കുക.
നിരോധിക്കുക.
ഓർമ്മ ഓർമ്മയുണ്ടാവും, അതായത് വീഡിയോ താങ്കൾക്കൊക്കെ ഓർമ്മയുണ്ടെന്നറിയില്ല, നേരത്തെ വീഡിയോ കാസറ്റ് ലൈബ്രറികളുണ്ടായിരുന്നു. ഈ ലൈബ്രറികളിൽ റെയ്ഡായിരുന്നു. എന്തിനാണെന്നറിയോ? ഏ ഏതെങ്കിലും കാസറ്റിൽ ഇതുണ്ടോന്ന് ഞാൻ എന്തൊരു അസംബന്ധമാണെന്ന് ആലോചിക്കണം.
സാധനം
അതായത് ഈ കാസറ്റൊക്കെ പിടിച്ചിട്ട് പോയിട്ട് പിന്നെ വി സി ആറൊക്കെ വാടകയ്ക്ക് എടുത്ത് പോലീസ് സ്റ്റേഷനിലിട്ട് കണ്ടു നോക്കണം എന്തെന്ന്.
ഉം. ഉം.
ഏഹ് ഇനി കണ്ടു നോക്കുന്നവൻ്റെ മെൻറ്റാലിറ്റി എന്തായിരിക്കും അത് ഞാൻ പറയുന്നില്ല. അങ്ങനെ കണ്ടു നോക്കിയതിന് ശേഷം ഇത്തരത്തിലുള്ള കാസറ്റുകൾ വിറ്റിരുന്നു എന്ന് പറഞ്ഞ് എത്രയോ വീഡിയോ ലൈബ്രറികൾ നടത്തിക്കൊണ്ടിരുന്ന ആളുകളെയാണ് കേരള പോലീസൊക്കെ അറസ്റ്റ് ചെയ്തിട്ടുള്ളതെന്നറിയോ? മനസ്സിലായോ? ആ സ്ഥലത്ത് നിന്ന് അന്ന് മമ്മൂട്ടിയോടൊരു കമൻറ്റുണ്ട്, ഒന്നുകിൽ സ്ട്രിക്റ്റായിട്ട് നിരോധിക്കണം, അല്ലെങ്കിൽ ഇത് ടോട്ടലി ഫ്രീ ആയി കൊടുക്കണം. ഞാനിപ്പോൾ ഗൗതത്തോട് ചോദിക്കുന്നു, ഇപ്പോൾ ഓൾമോസ്റ്റ് ഇത് ടോട്ടലി ഫ്രീ ആണല്ലോ, യൂട്യൂബിൽ എടുത്തു നോക്കിയാലും ഏതിലെടുത്ത് നോക്കിയാലും എന്ത് ചെയ്യാലോ, കാണാലോ.
കാണാം,
ഈ കാണാമെന്ന് പറയുന്ന കാര്യത്തിന് ഇപ്പോൾ എന്നിട്ട് ജനങ്ങൾ മുഴുവൻ അത് കണ്ടുകൊണ്ടിരിക്കുകയാണോ? അത് കണ്ടുകൊണ്ടിരിക്കുകയാണോ? ഗൗതം, ഇതിൻ്റെ പരിധി കുറച്ചേ ഉള്ളൂ. അത് കഴിയുമ്പോൾ ഇതിനൊരു സാച്ചുറേഷൻ പോയിന്റ് ഉണ്ട്. അത് കഴിയുമ്പോൾ ഇതെന്ത് ചെയ്യും, മറ്റു പ്രശ്നങ്ങളിലേക്ക് വരും.
സ്റ്റോപ്പ് ആവും. വേറെ സാധനങ്ങൾ പോയി
പിന്നെ ഇപ്പോഴും കേരള ഇന്ത്യയിലുണ്ടെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഇപ്പം the wire പോലെ, പ്രിൻ്റ് പോലെ, അല്ലെങ്കിൽ മറ്റേ ഇതുപോലെയുള്ള സീരിയസ് ആയിട്ട് ഉള്ള ആളുകൾക്ക്, ക്വിൻ്റ് പോലെയുള്ള ആളുകൾക്ക് എന്തുണ്ട്, ഈ പറയുന്ന വ്യൂവർഷിപ്പ് ഉണ്ട്.
ക്വിൻ്റ് പോലെ
അപ്പോൾ അതേ പക്ഷം നിലനിൽക്കും.
അവരുടെയൊക്കെ ഒരു ബോധ നിലവാരം എന്ന് പറയുന്നത് വേറെ ബോധ നിലവാരമാണ്.
അല്ല, അതിൽ താങ്കൾ അറിയുന്ന ഈ
ആരെ കേറ്റർ ചെയ്യണം എന്നുള്ളത് ചെയ്യുന്ന ആൾക്കാരുടെ ഇതാണ്.
അല്ല അല്ല ഈ ചാനലുകൾ ഇപ്പം താങ്കൾ പറഞ്ഞ പോലെ ഒരു തമ്പിട്ട് തമ്പൈറ്റ് കിട്ടാനായിട്ട്, അല്ലെങ്കിൽ ഈ പറഞ്ഞ ഒരു അഭ്യാസ ക്ലിക്ക് ബൈറ്റ് കിട്ടാനായിട്ട്, അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള അഭ്യാസം കിട്ടാനായിട്ടൊക്കെ തന്നെ ശ്രമിക്കുമ്പോഴും അതിനൊരു പ്രശ്നമുണ്ട്.
ക്ലിക്ക് ബൈറ്റ്
ആ പ്രശ്നം എന്താണെന്നറിയോ? ഗൗതമും ഞാനും കൂടി ഇരുന്നൊരു തറ സംഭാഷണം നടത്തി ആളുകൾ കാണുമെന്നാണ് ഗൗതം പറയണേ. ഈ തറ സംഭാഷണം നടത്താനായിട്ടൊരു ക്വാളിറ്റി വേണ്ട, ഒരു പ്രിപ്പറേഷൻ വേണ്ട. അതുകൊണ്ട് എന്താ പ്രശ്നം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വേറൊരുത്തൻ ഇതിനേക്കാളും തറയായിട്ടുള്ള കാര്യം, ഞാനിപ്പോൾ പേരൊന്നും പറയുന്നില്ല, എല്ലാം എൻ്റെ സുഹൃത്തുക്കളായതുകൊണ്ട്.
ചാനൽ ഇടും.
ചില ആളുകൾ യൂട്യൂബിൽ ഈ പറയുന്ന മുസ്ലിം വിരുദ്ധതയൊക്കെ ഗംഭീരമായിട്ട് കടത്തിവിട്ടിരുന്നു, അല്ലെങ്കിൽ പൊളിറ്റിക്കൽ ഇസ്ലാം എന്നുള്ള ആൾക്ക് ചില വിരുദ്ധമായിട്ടുള്ള കമൻറ്റുകളൊക്കെ പറയുന്നു, അവർക്ക് വലിയ റീച്ച് കിട്ടി. ഇതിൻ്റെ അടുത്ത പ്രശ്നം എന്താ അറിയോ? ഇതിനേക്കാളും കടത്തി പറയുന്ന ഒരാൾ വന്നപ്പോൾ ഇവരുടെ പ്രേക്ഷകർ അങ്ങോട്ട് പോയി. ഞാൻ പേരൊന്നും പറയുന്നില്ല, കാരണം എനിക്ക് വളരെ അടുത്തപ്പോഴുള്ള രണ്ടുപേരായതുകൊണ്ട് പേര് പറയാത്തത്. അപ്പോൾ അങ്ങോട്ട് പോയി. അപ്പോൾ ഇനി നാളെ ഇതിനേക്കാളും തീവ്രത പറയുന്ന ഒരാൾ വരുമ്പോഴത്തേക്കും ആളുകൾ അങ്ങോട്ട് പോകും.
പോവും.
മനസ്സിലായോ? ഇപ്പം എന്തുകൊണ്ടാണ് ശിവസേന എന്ന് പറയുന്ന ഒരു രാഷ്ട്രീയ പാർട്ടി തകർന്നു പോയതെന്നറിയാമോ? എന്തുകൊണ്ടാണ്? മണ്ണിൻ്റെ മക്കൾ വാദമുയർത്തി, അതിനുശേഷം ഹിന്ദു വികാരമുയർത്തി. ഓക്കെ, അതിനുശേഷം വന്നപ്പോഴത്തേക്കും അവിടെ വലിയ പ്രാമുഖ്യം ഒരാൾക്ക് കിട്ടി. ആർക്കാന്നറിയോ? രാജ് താക്കറേക്ക്. എന്നാന്നറിയോ? ഇതും പോരെന്നാ പറഞ്ഞത്. ഇതും ആ അപ്പൊ ഈ തീവ്രതക്ക് വലിയ ബുദ്ധിമുട്ടില്ല.
ഇനി ഇനിയും തീവ്രത.
ഇപ്പൊ I S I S വന്നു, അല്ലെങ്കിൽ താലിബാൻ വന്നു. ഇപ്പൊ പറയുന്നത് എന്താ അറിയാമോ? I S മറ്റേ മറ്റേ ഖൊറേസാൻ എന്ന് പറഞ്ഞിട്ടൊരു പാർട്ടി വരികയാണ്. അപ്പോൾ ഇതിനേക്കാളും വലിയ തീവ്രതയുമായിട്ട് ആളുകൾ വരും.
വരും,
അതുകൊണ്ട് നമ്മളൊരു ക്വാളിറ്റിയുടെ പുറത്ത് ബിൽഡ് ചെയ്താൽ മാത്രമേ സാധനം നിലനിൽക്കൂ.
നിൽക്കുള്ളൂ.
ഇപ്പം ഞാൻ പറയുന്നത് പ്രിൻ്റ് ഒരു റൈറ്റ് വിങ് അജണ്ടയാണ് കൈകാര്യം ചെയ്യുന്നത്, the wire ഒരു പ്രോ ബ്രോഡർ ലെഫ്റ്റാണ്, ഇത്തരം ക്വിൻറ്റ് വേറെ ലെഫ്റ്റാണ്. പക്ഷെ അവർ നിലനിൽക്കും. എന്താ കാര്യം? അതൊരു കണ്ടന്റുള്ള വിമർശനങ്ങളാണ് അതിനകത്ത് പറയുന്നത്, ക്ലിക്ക് ബൈറ്റ്സ് അല്ല.
ക്ലിക്ക് ബൈറ്റ്സ് അല്ല.
അപ്പം അതുകൊണ്ടാണ് ഈ സംഭവങ്ങൾ നിലനിൽക്കുന്നത്.
മലയാളത്തിലെ അത്തരം ചാനലുകൾ കുറവാണ്.
ഏതാ മലയാളത്തിൽ അത്തരം ചാനലുകളില്ലെന്ന് പറയാൻ പറ്റില്ല. ഇപ്പം ആശയപരമായിട്ടൊക്കെ വലിയ വിമർശനം ഉണ്ടെങ്കിലും ഇപ്പോൾ ട്രൂ കോപ്പി തിങ്ക് ആണെങ്കിലും അല്ലെങ്കിൽ മറ്റു പല പോർട്ടലുകളൊക്കെ ആണെങ്കിലും അതിനുവേണ്ടി ശ്രമിക്കുന്നുണ്ട്. പക്ഷെ നമ്മളൊരു മൂന്നര കോടി ജനമേ ഉള്ളൂ എന്നുള്ളത് കൊണ്ട് എക്കാലത്തും ഇത് കുറവായിരുന്നു. ഇപ്പോൾ ഇപ്പോൾ മാത്രമൊന്നുമല്ല, ഇപ്പം മനോരമയും മംഗളവും വീക്കിലി വിറ്റ് പോകുന്ന പോലെ ഒരിക്കലും മാതൃഭൂമി ആഴ്ചപ്പതിപ്പ് നമ്മൾ തമ്മിൽ ഒരുപാട് തർക്കം ഉണ്ടായതാണ്.
അതെ അതെ,
മാതൃഭൂമി ആഴ്ചപ്പതിപ്പ് വിറ്റുപോയിട്ടില്ല. ഇനി അതിനേക്കാൾ വളരെ കുറഞ്ഞത് മാത്രമേ ഭാഷാപോഷിണി വിറ്റുപോയിട്ടുള്ളൂ.
വിറ്റു പോകുള്ളൂ.
പക്ഷേ ഭാഷാപോഷിണിയും മാതൃഭൂമി ആഴ്ചപ്പതിപ്പും ഒക്കെ എല്ലാ കാലവും നിലനിൽക്കും. കാരണം എന്താ? അത് ക്വാളിറ്റിയുടെ ബേസിൽ നിലനിൽക്കുന്നതാണ്. മംഗളവും മനോരമയും തമ്മിലുള്ള കോമ്പറ്റീഷനിൽ മംഗളമായിരുന്നു ഏറ്റവും ആദ്യം, പിന്നെ മനോരമയായി. എന്തുകൊണ്ടാണെന്നറിയാമോ? ഈ പൈങ്കിളി എഴുതാൻ, അത് എഴുതാൻ വലിയ ബുദ്ധിമുട്ടില്ല, അതുകൊണ്ട് എന്ത് ചെയ്യും? പിന്നെ മംഗളവും മനോരമയും ഇപ്പം നിന്നു പോയല്ലോ, എന്തുകൊണ്ടാണ് പ്രശ്നം? കാരണം അതിനേക്കാൾ പൈങ്കിളിയായി ചാനലുകളിൽ സീരിയലുകൾ വന്നു. അപ്പം അതുകൊണ്ട് നിങ്ങൾ മോശം ക്വാളിറ്റിയോട് മത്സരിക്കാൻ നിന്നാൽ നിങ്ങളെ മറികടക്കുന്ന ഒരാൾ ഒരു ദിവസം അതിലും മോശമായിട്ടുള്ള ഒരാൾ വരും.
അതിലും മോശമായിട്ടുള്ള ഒരാൾ
അതുകൊണ്ട് അത് ഡേഞ്ചറാണ്. നിങ്ങൾ നിങ്ങളുടെ ക്വാളിറ്റിയുടെ പുറത്ത് ബിൽഡ് ചെയ്യണം എന്നാണ് പറയാനുള്ളത് ഉണ്ണി മുകുന്ദനോടും. അതുകൊണ്ട് എൻ്റെ ശുപാ അപേക്ഷ എന്ന് പറയുന്നത്, ഈ പറയുന്ന കയ്യടിയും കരഘോഷമൊന്നും കേട്ട് ഉണ്ണി വീണ് പോകരുത്. ഉണ്ണി ഒരു പച്ചയായ മനുഷ്യനാണ്, അതിൻ്റെ ചില കുഴപ്പങ്ങളൊക്കെ ഉണ്ട്, പെട്ടെന്ന് ചൂടാവുന്ന ഒരാളൊക്കെയാണ്, അതൊക്കെ തെറ്റാണ്, തിരുത്തേണ്ടതാണ്. ഒരു സെലിബ്രിറ്റി എന്നുള്ള നിലക്ക് കുറച്ചുകൂടി വകതിരിവോടുകൂടി പെരുമാറേണ്ടതാണ്.
മോഹൻലാലിനൊക്കെ പോലെ
ആ പോലെ മോഹൻലാലിനെ പോലെ പെരുമാറരുത്, അത് അങ്ങേറ്റത്തെ ഡിപ്ലോമസിയാണ്. കാരണം പച്ച മനുഷ്യൻ എന്നുള്ളതിൽ വിട്ടുപോകും. അപ്പം അതുകൊണ്ട് അതൊന്നും ചെയ്യരുത്. പക്ഷെ പ്രധാനപ്പെട്ട വിഷയം ഞാൻ പറയുന്നത്, കൃത്യമായി കുറച്ചുകൂടി പക്വമായ തീരുമാനങ്ങളിലേക്കും നിലപാടുകളിലേക്കും ഒക്കെ ഉണ്ണി മുകുന്ദൻ എത്തണം. രണ്ടാമത്തെ കാര്യം, ഈ പറയുന്ന മറ്റേ സംഘപരിവാറിൻ്റെ ആളായി നിൽക്കുന്ന പണിയൊക്കെ വിട്ടുകൊണ്ട് വളരെ ജെന്യൂനായി ഹോണസ്റ്റായി കഥകളെ സമീപിക്കണം.
സ്വീകരിക്കുക.
ആ കഥകളെ സമീപിക്കുമ്പോൾ കഥകളുടെ മെറിറ്റ് മാത്രം നോക്കിക്കൊണ്ട് കഥകളെ സമീപിച്ചാൽ നിങ്ങൾ ജീവിതകാലം മൊത്തം നിൽക്കും. ഏതെങ്കിലും ഒരു സംഘടനയുടെ ആളായിക്കൊണ്ട് മാത്രമൊന്നും നിൽക്കാൻ പറ്റില്ല. ഞാനിപ്പോൾ ഗൗതത്തോടൊരു കാര്യം കൂടി ചോദിക്കാം. മോഹൻലാലിനെ ഇപ്പോൾ സംഘപരിവാർ എതിർത്തല്ലോ, എതിർത്തല്ലോ, പൃഥ്വിരാജിനെ എതിർത്തല്ലോ,
ഞങ്ങൾ ജമാഅത്തിയുടെ ഒരു പരിപാടി പോയിട്ടെന്ന് പറഞ്ഞിട്ട് എടുത്തിരുന്നു.
ആ പൃഥ്വിരാജിനെ എതിർത്തല്ലോ. ഇനി നാളെ ജമാഅത്തെ ഇസ്ലാമിക്കാരെ എതിർക്കും, നാളെ സി പി എംകാരെ എതിർക്കും. ഇവരെല്ലാം എതിർത്തിട്ടും പുള്ളി നിൽക്കും. എന്തുകൊണ്ടാണെന്നറിയാമോ? അഭിനയിക്കാനുള്ള അനിത സാധാരണമായ മിടുക്കും കഴിവും ഉണ്ട്. മമ്മൂട്ടി കൈരളി ടി വിയുടെ ചെയർമാനായിട്ട് മറ്റേ അപ്പുറത്തെ ആളുകൾ സിനിമ കാണാതിരിക്കുന്നുണ്ടാ? കാണാതിരിക്കാൻ പറ്റില്ല. എന്താണെന്നറിയോ? പിന്നെ ബസൂക്ക പോലെയുള്ള സിനിമകൾ ഇറങ്ങി കാണൂല. അങ്ങനെ ബസ്സിലിരുന്ന് കഥ പറയുന്നതുകൊണ്ട് പുള്ളി ബസൂക്ക എന്ന് പേരിട്ടു എന്ന് കോക്ക് പറയുന്നുണ്ടായി. ഞാനത് കേട്ട് ചിരിച്ചു പോയി. അപ്പം ഞാൻ കണ്ടില്ല സിനിമ.
ഞാൻ കണ്ടില്ല പടം.
അപ്പം അതുപോലെയുള്ള സിനിമകൾ ഇറങ്ങി വിജയിക്കില്ല. ഇല്ലേ, ഞാനൊരു അബദ്ധത്തിന് കണ്ടുപോയ സിനിമയുണ്ട്, എന്താണ് ഡൊമിനിക് ആൻഡ് the purse.
ഓ സത്യം പറഞ്ഞാൽ അത് കണ്ടു കഴിഞ്ഞപ്പോൾ എൻ്റെ പേഴ്സ് നോക്കിയപ്പോൾ എനിക്ക് കരഞ്ഞു പോയി. കാരണം എന്ന് വെച്ചാൽ അതിൽ നിന്നുള്ള കാശ് പോയല്ലോ, കാശ് പോയല്ലോ എന്ന് വിചാരിച്ചു.
ഗൗതം വാസുദേവ് മേനോൻ.
ഗൗതം വാസുദേവൻ്റെ സിനിമ ആയതുകൊണ്ടാണ് പോയി കണ്ടത്. പക്ഷെ അത് വെറും ഈ പറയുന്ന പോലെ ഒരു ആവശ്യമില്ലാത്ത സിനിമയായിരുന്നു. അപ്പോൾ അതുപോലെയുള്ള സിനിമകൾ വിട്ടുകൊണ്ട് നല്ല സിനിമകളെടുത്ത് ചെയ്യും.
ദിലീപിന്റെ കാര്യം നമ്മൾ പറഞ്ഞില്ല.
ദിലീപിൻ്റെ കാര്യം നേരത്തെ പറഞ്ഞ പോലെ നമ്മൾ ചർച്ച ചെയ്യണോ വേണ്ടെന്നുള്ള കാര്യത്തിൽ എനിക്ക് സംശയമുണ്ട്. സഹതാപമുണ്ട് എനിക്ക് ദിലീപിനോട്. കാരണം ദിലീപ് സ്വയം ഇല്ലാതായിക്കൊണ്ടിരിക്കുകയാണ്. ഞാനിപ്പോൾ ഈ പ്രിൻസ് ആൻഡ് ഫാമിലി എന്ന് പറഞ്ഞൊരു സിനിമ കണ്ട് സത്യത്തിൽ അത് കണ്ടിട്ട് ഞാൻ കരഞ്ഞുപോയി എന്നുള്ളതാണ് വാസ്തവം. എന്താ കാര്യം എന്ന് വെച്ചാൽ എൻ്റെ എൻ്റെ വിലപ്പെട്ട മൂന്ന് മണിക്കൂർ പോയല്ലോ എന്ന് വിചാരിച്ച് ഞാൻ
കരഞ്ഞുപോയി. പഴത്തൊലിയിൽ ചവിട്ടി വീഴൽ തന്നെയാണോ?
അല്ല, ദിലീപിൻ്റെ സിനിമകളെക്കുറിച്ച് ഞാൻ വളരെ കൃത്യമായിട്ട് എൻ്റെ ചാനലിൽ റിവ്യൂ ചെയ്തിട്ടുണ്ട്. അതായത് ശൃംഗാരവേലൻ, മറ്റേ നാടോടി മന്നൻ, ഇതുപോലെയൊക്കെയുള്ള ഭൂലോക തറ കോമഡികളിൽ ദിലീപ് ഇപ്പോഴും
ആ ഭൂലോക തറ കോമഡികൾ കാണാൻ നിരവധിയായിട്ടുള്ള ആളുകളുണ്ട്.
ആളുകളില്ലാത്തതുകൊണ്ടാണ് സിനിമ പൊളിക്കുന്നത്. ആളുകളില്ലാത്തതുകൊണ്ട് സിനിമ തകർന്നുകൊണ്ടിരിക്കുകയാണ്. ഇനി ആള്
പക്ഷെ അത് എങ്ങനെ ആ ഭൂലോക തറ കോമഡി കുറച്ചും കൂടി നല്ല രീതിയിൽ ചെയ്താൽ ചിലപ്പോൾ അത് ഓടുമായിരിക്കും.
എൻ്റെ പൊന്ന് എൻ്റെ പൊന്ന് ഗൗതം, അങ്ങനെയൊക്കെ നിങ്ങൾ തർക്കിക്കരുത്. അതേ ഞാൻ നേരത്തെ പറഞ്ഞു. ഇപ്പോൾ ഷക്കീലയുടെ സിനിമ കാണാൻ ആളുകളുണ്ടായില്ലേ? എന്നിട്ട് ഷക്കീല ഇപ്പോൾ മോഹൻലാലിനെ കവച്ചു വെക്കുന്ന സൂപ്പർ സ്റ്റാറായോ? ആയില്ലല്ലോ. അപ്പോൾ അതാണ് ഞാൻ പറഞ്ഞത്, ഇത് നിലനിൽപ്പില്ല. മറ്റേ ശൃംഗാരവേലൻ, നാടോടി മന്നൻ പോലെയുള്ള മറ്റേ എന്താണ് മറ്റേ ഒരു പട്ടിയുടെ സിനിമയൊക്കെ ഉണ്ട്. എന്താണ് മറ്റേ ഒരു സിനിമയൊക്കെ പുള്ളിയെടുത്ത് വിജയിപ്പിച്ചിട്ടുണ്ടാവും. ഞാൻ പറയുന്നത് ഈ റാബിനെ യോബിയുടെ ആരാണിൻ്റെ സിനിമയൊക്കെ ഉണ്ട്.
റാഫിയുടെ ആണെന്ന് തോന്നുന്നു അല്ലേ
സത്യത്തിൽ ഈ ഇതിൽ ഇനി ഏറ്റവും വലിയൊരു തമാശ കൂടി ഞാൻ പറയും, ഇത് തുറന്നു പറഞ്ഞൊരാൾ കൂടിയുണ്ട്. അതെനിക്ക് അദ്ദേഹത്തോട് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇതും കൊണ്ട് ഈ വളിച്ച കോമഡി അടിക്കുന്നുണ്ടല്ല, അത് ധ്യാൻ ശ്രീനിവാസനാണ്. ഇടയ്ക്കെങ്കിലും ശ്രീനിവാസൻ്റെ മകനാണെന്ന് അദ്ദേഹം തെളിയിക്കുന്നുണ്ട്. കാരണം ധ്യാൻ ശ്രീനിവാസൻ ഈ പ്രിൻസ് ആൻഡ് ഫാമിലിയുടെ മറ്റേ പരിപാടിക്ക് വന്നപ്പോഴത്തേക്ക് പറഞ്ഞിരുന്നു, ഇവർ ഈ ശ്രീ മറ്റേ നമ്മുടെ സിദ്ദിഖും ദിലീപും കൂടി ഇരുന്ന് എന്തിനാണ് ഇങ്ങനെ വറീഡാവുന്നത്? കാരണം ഓരോ സീനിനെ കുറിച്ച് ഇവർ അങ്ങനെ ചിരിയുണ്ടാക്കിക്കൂടെ ഇങ്ങനെ ചിരിയുണ്ടാക്കിക്കൂടെ എന്നൊക്കെ ചോദിക്കാറുണ്ട്. അപ്പോൾ ധ്യാൻ ശ്രീനിവാസന് പലപ്പോഴും തോന്നി ഈ സംവിധായകൻ പറയാനായിട്ട് അങ്ങോട്ട് ചെയ്താൽ പോരെ, എന്തിനാണ് നമ്മൾ ഇത്ര ബോധഡ് ആകുന്നതെന്ന് വിചാരിച്ചു.
ആവുന്നത്?
പക്ഷേ ഈ ഈ പറഞ്ഞ കോമഡികളൊന്നും ഈ സിനിമയിൽ എടുത്തില്ല.
വർക്കായില്ല.
കാരണം ഇതൊക്കെ ഔട്ട്ഡേറ്റഡ് ആണ്, ഇവർ പഴയ ആളുകളാണ്, പഴയ ലെവലിലാണ് ചിന്തിക്കുന്നത്.
ദിലീപിൻ്റെ എത്രയോ നല്ല സിനിമകളുണ്ട്. ഇപ്പോൾ ഈ ട്വൻറ്റി ഫോർ സെവൻ, അതുപോലെ തന്നെ അരികെ ശ്യാമപ്രസാദിൻ്റെ, പിന്നെ അങ്ങനെയുള്ള കുറേ സിനിമകൾ ദിലീപിൻ്റെ വന്നിട്ടുണ്ടായി. പക്ഷെ അത്തരം ഒരു മോഡ്യൂളിലുള്ള സാധനങ്ങളിലൊന്നും എന്താണ് ദിലീപ് പോകുന്നില്ല, അല്ലെങ്കിൽ മനഃപൂർവ്വം ചെയ്യാത്തതായിരിക്കും. ഇപ്പോൾ ഇത് കമ്മാര സംഭവം നല്ലൊരു സിനിമയാണ്.
ഈ അടൂർ കമ്മാര സംഭവമൊന്നും നല്ല
അല്ലെങ്കിൽ അരുൺകുമാറിൻ്റെ മറ്റൊരു സിനിമയുണ്ടല്ലോ, രാമലീല.
രാമലീല രാമലീല കുഴപ്പമില്ലാത്ത സിനിമയായിരുന്നു. പക്ഷേ കമ്മാര സംഭവത്തിലൊക്കെ കുറച്ച് ഫോൾട്ടുണ്ട്. ഓക്കെ, ഞാൻ ആ സിനിമയെ കാണുന്ന രീതി അങ്ങനെയാണ്, അതവിടെ നിൽക്കട്ടെ. ഞാൻ പറയുന്നത് ഏത് സിനിമയും നല്ലതാവും. ദിലീപിനെ അഭിനയിക്കാൻ അറിയില്ലെന്നൊന്നും നമ്മൾ പറയുന്നില്ല. ദിലീ ഇത് ഈ നല്ല സംവിധായകൻ. ഇപ്പം മണിരത്നത്തിൻ്റെ ഒരു സിനിമയുണ്ട്, താങ്കൾ കണ്ടിട്ടുണ്ട്, അഞ്ജലി എന്ന് പറഞ്ഞ സിനിമ. ഒരു കുട്ടി ജനിക്കുന്നു, അത് കുറച്ച് പ്രശ്നങ്ങളുള്ള കുറച്ച് അസുഖങ്ങളുള്ള ഒരു ചെറിയ കുട്ടിയാണ്. ആ കുട്ടി അങ്ങോട്ട് മരിച്ച് പോകുന്നു എന്നുള്ളത് മാത്രമേ ആ സിനിമയിലുള്ളൂ. മനസ്സിലായേ? തിരുടാ തിരുട എന്ന് പറയുന്ന ഒരു സിനിമയുണ്ട്.
വിജയുടെ
ആ അല്ല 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 വിജയുടെ അല്ല, ഒരു വേറൊരു നടൻ മറ്റേ അഭിനയിച്ച സിനിമയുണ്ട്, ആ മണിരത്നത്തിൻ്റെയാണ്. ഈ മണിരത്നത്തിൻ്റെ സിനിമകളിൽ നടന്മാരെന്ന് പറയുന്ന താരങ്ങളില്ല.
താരങ്ങൾ ഇല്ല. ആ താരങ്ങളില്ലാതെ കഥ ഗംഭീരമായി പറയാൻ കഴിയാവുന്ന സംവിധായകൻ്റെ കയ്യിലേക്ക് നാളെ ദിലീപിനെ കിട്ടിയാലും എന്ത് ചെയ്യും?
ആ രീതിയിൽ മാറും.
മനസ്സിലായി? ഇപ്പം ടി വി ചന്ദ്രൻ സിനിമയിൽ പുള്ളി അഭിനയിച്ചിട്ടുണ്ട്, അതുപോലെ താങ്കൾ പറഞ്ഞ പല സിനിമകളിലും അഭിനയിച്ചിട്ടുണ്ട്.
അതെ,
അതൊക്കെ എടുത്തു നോക്കിയാൽ കാണാം ഇവരുടെ, അതായത് കഥ തീരുമാനിക്കാനുള്ള അവകാശം ഇവർക്ക് വിട്ടുകൊടുക്കാത്ത കഥകളെടുത്താൽ, ബുദ്ധിയുള്ളവനെടുത്താൽ സിനിമ ഓടും, അല്ലെങ്കിൽ സിനിമ നല്ലതാണെന്നെങ്കിലും ജനം പറയും പറയും.
ഓടും, തുടരുമൊക്കെ പോലെ. അതെ,
അല്ലാതെ അങ്ങനെ എടുക്കണമെങ്കിൽ അവനവന് ബോധം വേണം. മനസ്സിലായോ? അവനവന് ബോധം ഉണ്ടെങ്കിലേ നമ്മൾ പത്ത് കഥ കേൾക്കുന്നതിന് ഏത് സെലക്ട് ചെയ്യണം എന്ന് പറയുന്ന ഒരു ബിസിനസ്സുകാരൻ കൂടിയാണ് നടൻ. ആ അതേസമയം ദിലീപിൻ്റെ നല്ല സിനിമകളിൽ താങ്കൾ പറഞ്ഞ സിനിമകളുടെയൊക്കെ ക്വാളിറ്റി എന്താണെന്നറിയോ? അത് വലിയ സംവിധായകരാണ്. ആ സംവിധായകരുടെ പേര് കൊണ്ട് മാത്രം കിട്ടിയേക്കണ.
ബോധമുണ്ട്,
അങ്ങനെ സിനിമ എടുത്താൽ നടൻ എന്ന് പറയുന്നത് വെറും ഉപകരണമാണ്. അടൂർ ഗോപാലകൃഷ്ണൻ്റെ ഗംഭീരമായിട്ടുള്ളൊരു ബുക്കുണ്ട്, നടനോട് അഭിനയിക്കാൻ പോലും പറയണ്ട എന്നാണ് അദ്ദേഹം പറയുന്നത്. എന്ന് പറഞ്ഞാൽ ഗൗതത്തിൻ്റെ നോട്ടം ഒരു പത്ത് സ്ഥലത്തിൽ എടുക്കുന്നു, എന്നിട്ട് ഇവിടെ കുറച്ച് ഫുഡ് വെക്കുന്നതായിട്ട് കാണിച്ചാൽ ആ ഫുഡ് നോക്കുന്നതായിട്ടും ആർത്തിയോട് നോക്കുന്നതായിട്ടൊക്കെ തോന്നും.
കാണാം.
പിന്നെ ഇരുപത് ഷോട്ട് എടുക്കുന്നതിന് പകരം താങ്കളൊരു മിടുക്കനായ നടനാണെങ്കിൽ ആ രംഗം പറഞ്ഞു തന്നാൽ അത് ഗംഭീരമായിട്ട് അപ്പം തന്നെ നമുക്ക് എടുക്കാൻ പറ്റും. അതുകൊണ്ട് ഇത് സംവിധായകൻ്റെ കലയാണ്. ആ സംവിധായകൻ മണിരത്നമാണെങ്കിൽ ചിലപ്പോൾ രതീഷ് ചക്രപാണിയും ഗൗതമും ഒക്കെ ഗംഭീരമായിട്ട് അഭിനയിക്കും, അതല്ലെങ്കിൽ അഭിനയിക്കില്ല. ഇനി ഒരു മീഡിയം ലെവൽ ആളുകളുടെ നിന്ന് ഇത് മേടിച്ചെടുക്കണമെങ്കിൽ നേരത്തെ പറഞ്ഞ പോലെ കഥ തിരഞ്ഞെടുക്കുന്നതിലും ആളുകളെ സ്പോട്ട് ചെയ്യുന്നതിലും ഒക്കെ അപാരമായ മിടുക്ക് വേണം. അല്ലാതെ അവനവൻ്റെ ബോധ നിലവാരത്തിനനുസരിച്ചുള്ള മറ്റേ അലവലാതി കോമഡികൾ പറയുന്ന പഴത്തൊലി തേട്ടി വീഴുകയും മറ്റേ ഇരട്ട, അതായത് മറ്റേ ദ്വയാർത്ഥ പ്രയോഗങ്ങളൊക്കെ നടത്തുകയും ചെയ്യുന്ന കോമഡികൾ കണ്ടിട്ട് എന്ത് ചെയ്യണ്ട, മനസ്സിലായോ? ഇനി സലീംകുമാർ ഒരു സിനിമയിൽ ഒരു കൊട്ടയായിട്ട് വരുന്ന ഒരു സീനുണ്ട്. അതായത് നമ്മുടെ മറ്റേ ബാക്ക് മുഴുവൻ എന്ത് ചെയ്ത് പോയിട്ട് കീറിപ്പോയിട്ട് മറ്റേ തുളയൊക്കെയുള്ള ഇതായിട്ട് കാണിക്കുന്നുണ്ട്. അത് ഒരു തവണ കാണിക്കാം ഗൗതം, പക്ഷെ അതിനും അപ്പുറത്തേക്ക് അഞ്ച് സിനിമകളിൽ അത് കാണിച്ചാൽ സലീംകുമാർ തീർന്ന് പോകും. അതുകൊണ്ട് ഈ ഈ ദിലീപ് മനസ്സിലാക്കേണ്ടത് ദിലീപിൻ്റെയൊക്കെ പരിപാടി തീരാറായി.
അല്ല, ഈ
അതുകൊണ്ട് ദിലീപ് മാറ്റി പിടിക്കുകയും നല്ല സംവിധായകരെ ശരിക്കും വന്നിട്ടുണ്ടെങ്കിൽ ഈ എനിക്ക് മൂന്ന് കോടി രൂപയൊക്കെ പ്രതിഫലം ഉണ്ടെങ്കിൽ അത് കുറച്ചിട്ട് ഒരു ഒന്നര കോടി മതി, പക്ഷെ ബാക്കിയുള്ളത് വെച്ച് സിനിമ എടുക്കാൻ ആളുകളോട് പറയണം.
മാറ്റി പിടിക്കണം എന്നല്ലേ?
അല്ലാതെ ഇതുപോലെയുള്ള മറ്റേ ദ്വയാർത്ഥ പ്രയോഗങ്ങളും മറ്റേ ശൃംഗാരവേലൻ കുങ്കാരവേലൻ എന്നൊക്കെ പറഞ്ഞ സിനിമയുമായിട്ടൊന്നും വരരുത്. കാരണം നടൻ ശ്രീനിവാസൻ പണ്ട് പറഞ്ഞിട്ടുണ്ട് ഒരു ഡയലോഗ്. അന്ന് നികേഷ് കുമാറിൻ്റെ ഇൻ്റർവ്യൂവിൽ നികേഷ് കുമാർ ആ ചോദ്യം ചോദിച്ചപ്പോൾ പോലും എനിക്ക് വലിയ അത്ഭുതം തോന്നി. ചോദ്യം ചോദിച്ചത്, ഞാൻ അഭിനയിക്കാത്ത ഇരുന്നൂറ്റമ്പതോളം സിനിമകളാണ് എൻ്റെ മലയാള സിനിമയിലേക്കുള്ള സംഭാവന എന്ന് പറഞ്ഞു അദ്ദേഹം. ഞാൻ അത്ഭുതപ്പെട്ടു പോയത് എം വി നികേഷ് കുമാറിനെ പോലുള്ള ജേർണലിസ്റ്റ് പോലും അത് എന്തുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞതെന്നൊരു ചോദ്യം ചോദിച്ചു. അങ്ങനെ ചോദിക്കാൻ പാടില്ല. അദ്ദേഹം ആ ചോദ്യത്തിന് പറഞ്ഞ മറുപടി എന്താണെന്നറിയോ? ഇല്ല, എനിക്കൊന്നും പറയാനില്ല, ഞാനത് പറഞ്ഞു കഴിഞ്ഞു എന്നാണ്. എന്ന് പറഞ്ഞാൽ എം വി നികേഷ് കുമാറിന് പോലും മനസ്സിലായില്ല എന്നുള്ളതാണ്. അദ്ദേഹം പറഞ്ഞത് ഇത്രയേ ഉള്ളൂ, ഇരുന്നൂറ്റി അൻപതോളം വരുന്ന തത്തറ സിനിമകൾ, തറ തറ സിനിമകൾ പുള്ളി വേണ്ടെന്ന് വെച്ചിട്ടുണ്ട്. അത് മലയാള സിനിമയോട് ചെയ്ത ഏറ്റവും വലിയ പുണ്യമാണ്.
പുണ്യമാണ്
മനസ്സിലായോ? അപ്പോൾ അത്തരത്തിലുള്ള തത്തറ സിനിമകളാണ് ഏതാണ്ട് ഇപ്പം നമ്മുടെ ദിലീപൊക്കെ അഭിനയിച്ചുകൊണ്ടിരിക്കുന്നത്.
മെയിൻ.
ദിലീപ് അതിലൊരു ബുദ്ധി കാണിച്ചേക്കണത് ധ്യാൻ ശ്രീനിവാസനെയൊക്കെ വെറുതെ വലിച്ചകത്തേക്ക് ഇട്ടുണ്ട്. പിന്നെ ജനത്തിന് കുറച്ചൊക്കെ ബുദ്ധിയുണ്ട്, അതുകൊണ്ടാണ് ധ്യാൻ ശ്രീനിവാസൻ ഇൻ്റർവ്യൂ കാണും, പക്ഷേ സിനിമ ഒരിക്കലും പോയി
ഉം. മോശം നടനാണ്.
കാണാത്തത്. ധ്യാൻ ശ്രീനിവാസനൊക്കെ നടൻ എന്നുള്ള നിലക്ക് ഒരുപാട് ഡെവലപ്പ് ചെയ്യാനുണ്ട്. മോശം നടനാണെന്നൊന്നും ഞാൻ പറയുന്നില്ല, ഒരുപാട് ഡെവലപ്പ് ചെയ്യാൻ ഉണ്ട്. പിന്നെ ധ്യാൻ ശ്രീനിവാസൻ നമുക്ക് അതിനകത്ത് കുറ്റം പറയാൻ പറ്റില്ല.
പിന്നെ ഇന്നത്തെ കാലത്ത് പിന്നെ ഏത് അണ്ടനും അടകോടനും നടനായി തീരാന്ന് പറയുന്നൊരു പ്രവണതയുണ്ട്.
അല്ല അല്ല ഒരു കാര്യം കൂടി പറഞ്ഞോട്ടെ, ധ്യാൻ ശ്രീനിവാസൻ അതിനകത്ത് കുറ്റം പറയാൻ പറ്റില്ല. കാരണം അദ്ദേഹം വളരെ കൃത്യമായി പറഞ്ഞിട്ടുണ്ടല്ലോ, എനിക്കിതിനോട് പാഷനോ അഭിനയിച്ച് വലിയ നടനാവണോ എന്നുള്ള ചിന്തയൊന്നും ഇല്ല.
ഉം. ഉം. താല്പര്യമൊന്നുമില്ല.
ഒരു പത്ത് നാൽപ്പത് ലക്ഷം അമ്പത് ലക്ഷമൊക്കെ കിട്ടിയാൽ പുള്ളി സിനിമയിൽ വന്ന് അഭിനയിക്കും.
ഉം. പൈസ ഉണ്ടാക്കാൻ വേണ്ടി
അത് കഴിഞ്ഞാൽ പുള്ളിക്ക് എന്ത് ചെയ്യണം?
പ്രണവ് മോഹൻലാലിനെ പോലെ
പ്രണവ് മോഹൻലാൽ അങ്ങനെ പോലുമില്ല. കാരണം അങ്ങനെ നിരന്തരമായി സിനിമ ചെയ്യണമെന്നൊന്നും പുള്ളിക്കില്ല. പുള്ളിക്ക് പുള്ളിയെ എക്സൈറ്റ് ചെയ്യുന്ന കഥകളുണ്ടെങ്കിൽ എടുത്താൽ മതി എന്ന് വിചാരിക്കുന്ന ഒരാളാണ്. അപ്പോൾ അതൊക്കെ പിന്നെ പറയുന്നൊരു കാര്യം പറഞ്ഞാൽ ഒരു ബോധ നിലവാരത്തിനനുസരിച്ച് അവനവന് കഥകൾ തിരഞ്ഞെടുക്കാൻ സാധിക്കുകയുള്ളൂ.
സാധിക്കുള്ളൂ.
അപ്പോൾ ഇപ്പം എന്നെപ്പോലുള്ള ആളോട് ചിലപ്പോൾ ഞാൻ അഭിനയിക്കുകയാണെങ്കിൽ മാർക്കോ പോലുള്ള സിനിമ ഒന്നും ഞാൻ തിരഞ്ഞെടുക്കില്ല. കാരണം അതെൻ്റെ കുഴപ്പമാണ്.
എടുക്കില്ല.
കാരണം വെച്ചാൽ ഇത് ഹിറ്റാകും എന്ന് മനസ്സിലാക്കാനുള്ള ബോധം എനിക്ക് ഉണ്ടാവില്ല.
ഉം.
ബ്രൊമാൻസ് പോലൊരു സിനിമ ചിലപ്പോൾ ഞാൻ വന്നാൽ ഞാനൊരിക്കലും എടുക്കണം എന്നില്ല. പക്ഷേ എല്ലായ്പ്പോഴും ചിലപ്പോൾ അമരം പോലെയോ പക്ഷേ പോലെയുള്ള സിനിമ വിജയിക്കണമെന്ന് നിർബന്ധമൊന്നും ഇല്ല.
ഉം.
അപ്പം അതൊക്കെ അതൊക്കെ ഓരോരോ ലെവലിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ ദിലീപ് മനസ്സിലാക്കേണ്ട ഒരു കാര്യം, കണ്ടിന്യൂസ്ലി ഈ ടോൺ പിടിച്ചാൽ തകർന്ന് തരിപ്പണം.
തകർന്നു പോകും തീർച്ചയായിട്ടും.